ശശികുമാർ സാർ, ഞാൻ ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ. ഇവിടെയാണ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അടക്കം എടുക്കുന്ന ഒരു നിലപാട് വളരെ സ്വാഗതാർഹമാണ്.
അക്കാഡമിക് ഇൻട്രസ്റ്റ് അല്ല.
ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അടക്കം എടുക്കുന്ന നിലപാട്, അതായത് ശശികല ടീച്ചർ എടുക്കുന്നൊക്കെ ഒരു ഹാർഡ് ലൈൻ നിലപാട് മാറ്റി വേടനെ ഇഷ്ടമാണെന്നും ഇന്റേണലൈസ് ചെയ്യുക, അസിമിലേറ്റ് ചെയ്യുക, വാക്കെന്ത് വിളിച്ചാലും ഇന്റഗ്രേറ്റ് ചെയ്യുക, വ്യത്യസ്ത വാക്കുകളുണ്ട്. ഇപ്പം കഞ്ചാവോളി എന്ന് ശശികല ടീച്ചർ വേടനെ വിളിക്കുമ്പോൾ നമ്മുടെ പിന്നോക്ക സമൂഹത്തിന് അവരെ ഉദ്ദേശിച്ചല്ല ടീച്ചർ പറയുന്നത്. ടീച്ചർക്ക് ജാതിയില്ല, അല്ലെങ്കിൽ മനസ്സിൽ ജാതീയതയില്ല, നമുക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ എനിക്കെങ്കിലും അറിയാം. പക്ഷേ ടീച്ചർ അങ്ങനെ പറയുമ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്ത് ഇത് ജാതീയത കാരണമാണെന്നും സവർണബോധമാണെന്ന് പറഞ്ഞ് നമ്മുടെ പിന്നോക്കക്കാരെ തെറ്റിക്കാൻ അല്ലെങ്കിൽ തെറ്റാ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയൊരു സ്പേസ് ഉണ്ട്. അവിടെയൊക്കെയാണ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അടക്കം കുറച്ചുകൂടെ നന്നായിട്ട് ആ വേടൻ നന്നായിട്ട് പാടുന്നല്ലോ. ഈ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ആംഗിൾ പോസിബിൾ അല്ലേ? സി, ഇതല്ലേ മഹാത്മാഗാന്ധിയൊക്കെ ചെയ്തത്. ഇതിന്റെ മറ്റൊരു സ്പിരിറ്റിലല്ലേ ആർ എസ് ഒരു ഒരു വരി കൂടെ പറഞ്ഞോട്ടെ, ഇതിന്റെ മറ്റൊരു സ്പിരിറ്റിലല്ലേ ഈ പിന്നോക്കക്കാരെ കൂടണമെന്ന് പറയുന്നത്?
ശരി അനുരാജ്, അനുരാജ് നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം കാലിക്കറ്റ് സർവകലാശാലയിൽ വളരെ പ്രകടമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വേടന്റെ പാട്ട് സിലബസിൽ തന്നെ തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. നിങ്ങൾക്ക് എത്ര കണ്ട് എതിർത്ത് തോൽപ്പിക്കാൻ പറ്റും?
അല്ലെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് എന്താ പറയാ, ഞാൻ എവിടെയാണ് ഇതിൽ പരാതിപ്പെടുന്നത്?
ഇല്ല.
പരാതിപ്പെടുന്നത് നേരത്തെ ശ്രീ ശശി ആർ എസ് ശശികുമാർ ചൂണ്ടിക്കാണിച്ച ആ ഘട്ടമെല്ലാം കഴിഞ്ഞ് സിലബസിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ അതിനുശേഷം ചൂണ്ടിക്കാണിച്ചിട്ട് എന്ത് സംഭവിച്ചു? അതിൽ പഠിക്കാൻ വേണ്ടി ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ചു. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ ഇത് പരമ്പരാഗതമായിട്ട് കേരളത്തിൽ തുടർന്നു വരുന്ന ഒരു സാഹചര്യത്തെ മുൻനിർത്തിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്. അത് ശരിയാണ്. കാരണം ഇടതുപക്ഷത്തിനാണ് എല്ലാ സർവകലാശാലയിലും ഇത്തരത്തിലുള്ള എല്ലാ ബോഡിയിലും മേൽക്കൈ. സ്വാഭാവികമായിട്ടും അവരുടെ തീരുമാനങ്ങൾ നടപ്പാക്കപ്പെടും. പക്ഷെ അതിലൊരു മാറ്റം വരണ്ടേ? ഞാനതാ പറഞ്ഞ ആ മാറ്റത്തിന്റെ ഒരു കാറ്റാണ് കഴിഞ്ഞ ചാൻസലർ ഈ ചാൻസലർ അവരുടെ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ ഉണ്ടായത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ വിപ്ലവകരമായ മാറ്റമാണല്ലോ. കാരണം സർവകലാശാലകളുടെ തലപ്പത്ത് ഈ ഇത്തരം കാര്യങ്ങൾക്ക് ഇവരുടെ ഇടതുപക്ഷത്തിന്റെ എല്ലാ ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊടുക്കാത്ത വൈസ് ചാൻസലർമാരുണ്ടാകുന്നു. സെനറ്റ്, സിൻഡിക്കേറ്റ് തുടങ്ങിയ ബോഡികളിൽ ഇവർക്കെതിരെ ശബ്ദിക്കുന്നവരുണ്ടാകുന്നു. ആ രീതിയിലുള്ള പരിവർത്തനം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അവിടെ മറ്റൊരു ആരോപണം വരും, അത് വന്നുകൊണ്ടിരിക്കുകയുമാണ്. അനുരാജ് കേൾക്കാമെങ്കിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നു എന്നുള്ള വിമർശനം ഉയരും, അത് കൂടുതൽ ശക്തമാകും.
അല്ല, ആരോപണം ഉന്നയിക്കാലോ, സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ എതിർപ്പുണ്ടാകുമല്ലോ. പക്ഷെ നമ്മുടെ നിലപാടാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം നിലപാട് എന്താണ്? ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ രീതിയിലൊരു കാര്യമുണ്ടായി, അതിനെ അതിൻ്റെതായ ഫോറത്തിൽ ഞാൻ അതിനെ ചോദ്യം ചെയ്തു. അത് അതിൽ ആരോടെങ്കിലും ശത്രുതയോ ഒന്നുമില്ല. ഇത് തിരുത്തപ്പെടേണ്ട ഒരു തെറ്റാണ്. അതാണ് നമ്മുടെ നിലപാട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനെനിക്ക് വലിയ പിന്തുണ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇതിനെതിരെയുള്ള നമുക്ക് സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ അറിയാം, ഇതിനെതിരെയുള്ള പ്രസ്താവനയുമായിട്ട് ഇറങ്ങി ഇറങ്ങുന്നവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെയൊക്കെ താഴെയുള്ള കമന്റ്സ് വായിച്ചാൽ അറിയാം എത്രത്തോളമാണ് ആ വിഷയത്തെ കേരള പൊതുസമൂഹം സ്വീകരിച്ചിട്ടുള്ളത് അല്ല അംഗീകരിച്ചിട്ടുള്ളത് എന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്ന്, എല്ലാ മേഖലകളിൽ നിന്നും, ഏതാനും ചില പ്രസ്ഥാനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം ആശയഗതിക്കാരിൽ നിന്നോ മാത്രമല്ല, എല്ലാ വിഭാഗം ആൾക്കാരിൽ നിന്നും വലിയ തോതിലുള്ള പിന്തുണ ഇതിന് ലഭിക്കുന്നുണ്ട്. കേരളത്തിന്റെ പൊതു മനസാക്ഷി ഇതിനൊപ്പമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതേസമയം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർക്ക് സ്ഥാപിത താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള സമൂഹത്തിൽ എന്താണ് പറയുക, ജാതീയമായ എതിർപ്പും സ്പർദ്ധയും ഒക്കെ സൃഷ്ടിക്കുക എന്ന ഗൂഢലക്ഷ്യമുണ്ട് എന്ന് എനിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് ശരിയായ രീതിയിലുള്ള നീക്കത്തെ ദുർബലപ്പെടുത്താൻ ഈ രീതിയിലുള്ള ചിന്തകൾക്കൊന്നും സ്വാധീനിക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. കാരണം എനിക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് വളരെ കൃത്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല രക്ഷപ്പെടണം. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കാൻ സാധിക്കുക സിൻഡിക്കേറ്റ് മെമ്പർ എന്ന നിലയിൽ, സെനറ്റ് മെമ്പർ എന്ന നിലയിൽ കാലിക്കറ്റ് സർവകലാശാലയിലാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം ഈ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഞാൻ മറ്റ് പല വിഷയത്തിലും പരാതി നൽകിയിട്ടുണ്ട്, പല രീതിയിൽ പ്രവൃത്തി ഞാൻ ചെയ്യുന്നു.
ശരി ശരി, അറിയാവുന്ന കാര്യമാണ്. ശരിയാണ് അനുരാജ്. ശ്രീ ശ്രീജിത്ത് പണിക്കർ, ശരി, ശ്രീ ശ്രീജിത്ത് പണിക്കർ, എം എം ബഷീർ പോലും ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ്.
അതെല്ലാം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവാണ്. അല്ലെങ്കിൽ ഒരു ആദർശത്തെ ആശയത്തെ അടിച്ചമർത്തുക അല്ലെങ്കിൽ അതിനെ പ്രഖ്യാപിക്കുക.
ശരി ശരി, എം എം ബഷീർ പോലും ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്. ഇടത് അനുകൂലികളായ പലരും സോഷ്യൽ മീഡിയയിൽ എം എം ബഷീറിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വേടന്റെ പാട്ട് പഠിപ്പിക്കാൻ കൊള്ളില്ല എന്ന് നിർദ്ദേശം നൽകിയതിന്റെ പേരിൽ അദ്ദേഹം തന്നെ അതിലൊരു ക്ലാരിറ്റിയും അനുകൂലമായിട്ട് സ്വാഭാവികമായിട്ടും വരുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന് അനുകൂലമായിട്ടും വരുന്നുണ്ട്. എം എം ബഷീറിന് അനുകൂലമായിട്ടും സമൂഹ മാധ്യമങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ശരിയുണ്ട്, സ്വാഭാവികമായിട്ടും വരുന്നത് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുമുണ്ട്. കാരണം രണ്ട് പക്ഷം നിന്ന് പോരാടുകയാണല്ലോ.
മുമ്പൊരു സാഹചര്യത്തിൽ അത് ഉണ്ടാവില്ല, മുമ്പൊരു സാഹചര്യത്തിൽ അത് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, മുമ്പൊരു സാഹചര്യത്തിൽ ഈ ഇടതുപക്ഷം എടുക്കുന്ന ലൈൻ അനുസരിച്ച് എല്ലാവരും എം എം ബഷീറിനെ ആക്രമിക്കുക എന്നുള്ളതായിരിക്കും സ്ഥിതി.
ഉം ശരി,
ഇപ്പോഴതല്ല, മാറ്റം
അതിനെതിരായി അതിനെതിരെ അദ്ദേഹത്തെ അനുകൂലിച്ചും വരുന്നുണ്ട്, ഒരുപാട് പേർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പക്ഷമായിട്ട് നിന്ന് പോരാടുകയാണ്.
തീർച്ചയായിട്ടും. അതെ
പക്ഷേ ഇതിൽ ഇപ്പോൾ ചാൻസലർ ഈ നിലപാട് എടുക്കുന്നുണ്ട്. പാട്ട് പഠിപ്പിക്കേണ്ട എന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അന്വേഷണത്തിന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അത് അദ്ദേഹം അതിൽ വൈസ് ചാൻസലറോട് നിർദ്ദേശം നൽകിയതും അതിൻ്റെ സൂചനയാണല്ലോ. പക്ഷേ ഇവിടെ ബോർഡ് ഓഫ് സ്റ്റഡീസിനെയും അക്കാഡമിക് കൗൺസിലിനെയും മറികടന്നൊരു തീരുമാനത്തിലേക്ക് വരുമെന്ന് താങ്കൾ തോന്നുന്നുണ്ടോ?
അല്ല, അത് നോ നോ അത് ശരിയല്ല. അല്ല അല്ല ഗവർണർ നോ മഞ്ജുഷ് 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 അങ്ങനെ ഗവർണർ ഒരു പരാതി കിട്ടിയാൽ ഇങ്ങോട്ട് അയക്കുകയല്ലാതെ ഗവർണർക്ക് പ്രത്യേക അഭിപ്രായമൊന്നും തോന്നുന്നില്ല.
അത്
അത് കൺസേൺഡ് ബോഡിക്ക് വിടും. ഗവർണർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം സർവകലാശാല നിയമത്തിലില്ല.
അതെ അതെ കറക്റ്റ്. അതെ
കൊടുക്കുന്നില്ല.
പക്ഷേ അനുരാജ് പറഞ്ഞ കഴിഞ്ഞ രണ്ട് ഗവർണർമാരും വ്യത്യസ്തരാണ് എന്ന് പറഞ്ഞപ്പോൾ ആ രാഷ്ട്രീയം അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ഇല്ല ഇല്ല ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമഗ്രമായി കണ്ടുകൊണ്ടാണ്. എല്ലാ സർവകലാശാലകളുണ്ട്, കോളേജുകളുണ്ട്, മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്. അവയുടെയൊക്കെ പ്രവർത്തനങ്ങളെ കഴിഞ്ഞ രണ്ട് ഗവർണർമാർ വേറിട്ട രീതിയിൽ കാണുന്നു, നല്ല രീതിയിൽ ഇടപെടുന്നു എന്നാണ് ഉദ്ദേശിച്ചത്.
ശരി, ശ്രീ ശ്രീത്ത് ശ്രീത്ത് എന്തായാലും ഇത് സിലബസിൽ നിന്ന് മാറ്റപ്പെടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ലാതെ ഈ ഒരു പ്രത്യേക വിഷയത്തിലല്ല.
അങ്ങനെ ഒരു പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
ഇല്ല, അവര് വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാധ്യതകളില്ല. കാരണം അത് പിന്മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പരാജയമായിട്ട് ഇത് കൊണ്ടുവരുന്ന ആൾക്കാർ കരുതും. രണ്ട്, സമൂഹത്തിൽ അത് വീണ്ടും വലിയൊരു ചർച്ചയാകും. ആ ചർച്ച വരുന്നത് ഏത് ആംഗിളിലായിരിക്കും എന്നാലോചിച്ച് നോക്കുക. അന്നേരം പറയുക, ഒരു ദളിതന്റെ പാട്ടിനെ ഇവിടെ സർവകലാശാല സിലബസിലേക്ക് ഉൾപ്പെടുത്തിയപ്പോൾ കുറേയധികം സവർണ മാടമ്പിമാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അവരുടെ തീട്ടൂരം ഉടനെ വന്നു, അങ്ങനെ ദളിതൻ്റേത് നമ്മൾ പഠിക്കേണ്ട എന്ന രീതിയിലത്തേക്കുള്ള ഒരു നറേറ്റീവ് ഇവിടെ ഉണ്ടാകും. അപ്പോൾ ആ നറേറ്റീവ് വന്നാലും ഇതിനെ പിൻവലിച്ച, അതായത് പിൻവലിച്ചാലും ഉൾപ്പെടുത്തിയാലും ഇത് ഉൾപ്പെടുത്തണമെന്ന് വാദിക്കുന്ന ആൾക്കാരുടെ പക്ഷത്തിനാണ് അവസാനം ഉണ്ടാകുന്ന വിജയം എന്നുള്ളത് ഇതിൽ പ്രാധാന്യമുള്ളതാണ്. കാരണം ഇത് ഉൾപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
പൊളിറ്റിക്കൽ അജണ്ട ഫർദർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. ഇത് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നീട് കൊണ്ടുവരുന്ന വാദം എന്തായിരിക്കും? അതും പൊളിറ്റിക്കൽ അജണ്ട ഫർദർ ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് കൂടുതൽ ഒരുപക്ഷെ ഗുണമാകുന്നത് ഇത് പിൻവലിച്ചാലാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഞാൻ പറയട്ടെ, നമ്മുടെ കവി അനിൽ പനച്ചൂരാൻ്റെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചോര വീണ മണ്ണിൽ എന്ന കവിതയുണ്ട്. ഞാൻ പറഞ്ഞത് ഇവിടെയുള്ള ഒരു സാഹചര്യത്തിനെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ, മറ്റേതെങ്കിലും ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യണമെങ്കിൽ ആ കവിത ഉപയോഗിച്ചുകൂടെ? അപ്പൊ അത് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ പറയുന്ന ആൾക്കാരെല്ലാം അത് കമ്മ്യൂണിസ്റ്റ് വ്യൂവിനെ ഫർദർ ചെയ്യുന്നു എന്ന രീതിയിലത്തേക്കൊക്കെ പറയുമോ? കണ്ണ് നട്ട് നട്ട് കണ്ണ് നട്ട് നാം വളർത്തിയ വിളകളെ കൊന്നു കൊയ്തു പോയ കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി എന്നാണ് അതിലെ വരികൾ. അപ്പൊ അതൊരു പക്ഷെ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിനെ പറ്റി നമ്മൾ പറയുകയാണ്, താളാത്മകമായിട്ട് അതിനെപ്പറ്റി പറയുകയാണ്. ഇതൊക്കെ പഠിക്കട്ടെ. അതിന് പകരം നമ്മൾ സിറിയ, മെക്സിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് മുറികളിൽ ഇരുന്ന് പറയുമ്പോൾ ഉള്ള വലിയൊരു പ്രശ്നമുണ്ട്. ഒരുപക്ഷെ ഈ സിറിയയും മെക്സിക്കോയും ഒന്നും വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷെ പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി എന്നൊരു വരി വരുന്ന സമയത്ത് ക്ലാസ് റൂം ഡിവൈഡഡ് ആവും. പാലസ്തീൻ അനുകൂലമായിട്ട് ആൾക്കാർ വരും, പിന്നെ ഹമാസ് വിഷയം അവിടെ വരും, ഇസ്രായേലിന് അനുകൂലമായിട്ട് ആൾക്കാർ വരും. ഞാൻ പറയുന്നത് കൺക്ലൂസീവായിട്ടൊരു അധ്യാപകന് ഇതിനെ എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും? അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഒരു ഡിബേറ്റിൽ അത് പറ്റും. ഒരാളൊരു തീസിസ് എഴുതുകയാണെങ്കിൽ ചിലപ്പോൾ അയാളുടെ മാത്രം കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ വരും. പക്ഷെ അതല്ല എങ്കിൽ പ്രശ്നം ഈ ക്ലാസ് മുറികൾ ഒരു സംഘർഷ ഭൂമിയായിട്ട് മാറുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആശയങ്ങൾ മനസ്സിൽ കോൺഫ്ലിക്ട് ചെയ്തോട്ടെ, പക്ഷെ ക്ലാസ് മുറിയിൽ അത് കോൺഫ്ലിക്റ്റിലേക്ക് വരേണ്ടുന്ന സാഹചര്യമുണ്ടോ? അങ്ങനെ ഒരു ഡിവിസീവ് ഐഡിയോളജി പറയുന്ന ഒരു പാട്ടിനെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി രാഹുൽ, അവസാന മറുപടി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒരു
രാഹുൽ മറുപടി.
അതിലെ പെട്ടെന്നൊരു
കൃത്യമായ റെഫറൻസ് പോലും ഇല്ലാതെ അക്ഷരത്തെറ്റുള്ള ഓൺലൈൻ ലിങ്കേ നമ്മുടെ കയ്യിലുള്ളൂ.
അല്ല ഒരു പെട്ടെന്നൊരു പരിപാടി ശ്രീജിത് ഭായ് പറഞ്ഞതും ശ്രീ അനുരാജ് സാറ് പറഞ്ഞതിന്റെയും സ്പിരിറ്റിനോട് യോജിക്കുന്നു. ഇവിടെയാണ് മഹാത്മാഗാന്ധി പണ്ടേ എടുക്കുന്നൊരു നിലപാടുണ്ട്. പ്രത്യേകിച്ച് ദളിത് സ്വത്വം ഉയർത്തുന്ന എല്ലാ വാദങ്ങൾക്കും മഹാത്മാഗാന്ധി ആദ്യമേ പറയുന്നത് അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണെന്നാണ്. അത് നൂറ് തൊണ്ണൂ നൂറ് ശതമാനം സിൻസിയർ ആയിട്ടും എന്നാൽ അതിലൊരു എലമെന്റ് ഓഫ് സ്ട്രാറ്റജിയും ഉണ്ട്. ആ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ദളിത് സമൂഹം എന്ത് ചെയ്താലും ഞങ്ങൾ ഏത് എക്സ്റ്റെന്റ് പോയാലും ഞങ്ങൾ അവരെ ഇന്റഗ്രേറ്റ് ചെയ്യും. ഇതിന്റെ മറ്റൊരു റിഫ്ലക്ഷനാണ് മോഹൻ ഭഗവത്ജി പറയുന്നത്, ഞങ്ങൾ പശുവിന്റെ മാംസം കഴിച്ച് നാൽപ്പത്തിരണ്ട് തലമുറ നരകത്തിൽ പോയാലും കുഴപ്പമില്ല, നിങ്ങൾ ദളിത് സമൂഹത്തോടൊപ്പം ഞങ്ങൾ നിൽക്കും എന്ന് പറയുന്നത് ഒരു പോസ്ചറിംഗ് ആണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇത് അന്തർധാരയായ ഒരു രാഷ്ട്രീയ ഇടത് വേഴ്സസ് വലത് നടക്കുന്നുണ്ട്. ആ ഇടത് വേഴ്സസ് വലത് നടക്കുന്നതിൽ ദളിത് സമൂഹത്തെ മുഖ്യധാര ഹിന്ദു സമൂഹത്തോടൊപ്പം അല്ലെങ്കിൽ ഭാരത സമൂഹത്തോടൊപ്പം നിർത്തേണ്ട ഉത്തരവാദിത്തം പൊതുസമൂഹത്തിനാണ്.
അതാണ് ശ്രീജിത്ത് പറഞ്ഞത്.
കാരണം ആ
ഇപ്പോൾ ദളിതന്റെ പാട്ടായതുകൊണ്ട് അത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്ന്.
ഭയങ്കര അല്ല, ഇനി അടുത്ത പറയാൻ പോകുന്ന അതാ, അതായത് കണ്ടോ പിന്നോക്കക്കാരന്റെ പാട്ട് മാറ്റി സി തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർക്ക് വേറൊരു നിലപാടെടുക്കാൻ പറ്റാത്താവും, കെ പി എം എസിന് വേറൊരു നിലപാടെടുക്കാൻ പറ്റാതാവും. കാര്യം അങ്ങനെ ഒരു ഓളം വരുമ്പോ ഈ പിന്നോക്ക വിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം കണ്ടോ ഞങ്ങളുടെ എന്തോ കാര്യം മാറ്റി എന്ന് പറയും. ഈ യഥാർത്ഥത്തിൽ അത് വേടന് കൂടുതൽ ഗുണം ചെയ്യും, വേടന് ഗുണം ചെയ്തോട്ടെ, വേണ്ടെന്നുള്ള അർത്ഥത്തിലല്ല. അപ്പോൾ പരമാവധി ദളിത് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ആംഗിൾ നമുക്ക് വേണം. അതാണ് മോഹൻ ഭഗവത്ജിയൊക്കെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വാക്കുകളിലൊന്നാണ് പശുമാംസം കഴിച്ച്, അതായത് മാതാവായ പശുവിന്റെ മാംസം കഴിച്ച് നരകത്തിൽ പോയാൽ പോലും ദളിത് സമൂഹത്തോടൊപ്പം ഇരുന്ന് നമ്മൾ ആഹാരം കഴിക്കുമെന്ന് പറയുന്നത് പോസ്റ്ററിംഗ് ആണ്.
ശരി രാഹുൽ, ഞാൻ നിർത്തുകയാണ്. എന്തായാലും വേടന്റെ